ഇന്നത്തെ റെസിപ്പി കുമ്പളങ്ങ കൊണ്ടുള്ള ഒരു കറിയാണ്. പുളിയൊക്കെ ചേർത്തിട്ടാണ് ഈ ഒരു കറി ഉണ്ടാക്കിയിട്ടുള്ളത്. തേങ്ങയൊന്നും ചേർക്കാണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു കുമ്പളങ്ങ കറി ഉണ്ടാക്കുന്നത് എങ്ങനെ നോക്കാം, റെസിപ്പിയിലോട്ട് പോവാം. ഞാനിവിടെ ചട്ടിയിലാണ് ഈ ഒരു കറി വെക്കുന്നത്. കുമ്പളങ്ങ ഞാൻ ഏകദേശം ഒരു രണ്ടര കപ്പോളം ഇതേപോലെ നുറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വേണം കുമ്പളങ്ങ നുറുക്കിയെടുക്കാനായിട്ടുള്ളത്. ഇനി ഈ കുമ്പളങ്ങ ചട്ടിയിലിട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. മുളക് പൊടി ഒരു ടീസ്പൂൺ നിറയെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുമ്പളങ്ങ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഒരു കപ്പ് വെള്ളമാണ് ഞാനിവിടെ ഒഴിച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നിന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇനി ഈ ചട്ടി ഒന്ന് മൂടിയിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കാനും മറക്കരുത്. കുമ്പളങ്ങ ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരുന്ന വരയ്ക്കാണ് ഇതൊന്ന് വേവിച്ചെടുക്കേണ്ടത്. വീണ്ടും ഞാനൊന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. ഈ കുമ്പളങ്ങ കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയാണ് പുളി ചേർത്ത് കൊടുക്കേണ്ടത്. കുമ്പളങ്ങ വെന്തതിന് ശേഷം വേണം പുളി ചേർക്കാനായിട്ട്. പുളി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചെറിയ നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ളതാണ്. അത് ഒരു അര കപ്പ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചാണ്. ഇനി ഈ പുളിവെള്ളം നന്നായിട്ടൊന്ന് പിഴിഞ്ഞിട്ട് ആ പുളിവെള്ളം ഈ ഒരു കുമ്പളങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് നിന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഉപ്പിൻ്റെ പാകമൊക്കെ ഈ ഒരു സമയത്ത് നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഈ കറി നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അതിനുശേഷം വാങ്ങി വയ്ക്കാം. അടുത്തതായിട്ട് ഈ കറി താളിക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിലാണ് ഈ ഒരു കറി ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റ് കൂടുതൽ കിട്ടുന്നത്. പിന്നെ ചേർത്ത് കൊടുക്കുന്ന ഒരു അര ടീസ്പൂൺ ഉലുവയാണ്. കടുക് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉണക്കമുളക് രണ്ടെണ്ണം പൊട്ടിച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ താളിപ്പ് ഈ കറിയുടെ മുകളിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഈ കറിയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഞാൻ ഈ ഒരു താളിച്ച പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് ചുറ്റിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുമ്പളങ്ങക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ട്രൈ ചെയ്യേണ്ട ഒരു കുമ്പളങ്ങക്കറിയാണ്. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് എന്നെ കമൻറ്റ് കൂടെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. Thank you.